േണു പിരിയുമ്പോഴേദോ നനഞ്ഞ കൊമ്പിൽ നിന്നും നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ രേണുകേ നീരാഗ േണുക്കിനാവിൻ്റെ നീലക്കടമ്പിൻ പരാഗരേണു പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നും നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ രേണുകേ നാം രണ്ടുമേ കശകലങ്ങളാൽ അകലേക്കു മറയും ക്ഷണഭംഗികൾ മഴവില്ലു താഴെ വീണുടയുന്ന മാനത്ത് വിരഹമേക ശ്യാമകന ഭംഗികൾ പിരയുന്നു നാം രണ്ടു പുഴകളായി ഒഴുകിയകലുന്നു നാം പ്രണയശൂന്യം ജലമുറഞ്ഞൊരു ദീർഘശല പോലെ നീ വറുനിയായി ജീനമായി മൃതമായി ഞാൻ ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം എന്നെങ്കിലും വീണ്ടും ഇവിടെ വെച്ചെങ്കിലും കണ്ടുമുട്ടാമെന്ന വാക്കുമാത്രം നാളി പ്രതീക്ഷതൻ കുങ്കുമപ്പൂവായി നാം കടം കൊള്ളുന്നതിത്ര മാത്രം രേണുകേ നാം രണ്ടു നിഴലുകൾ ഇരുളിൽ നാം രൂപങ്ങളില്ലാവുകൾ പകലിന്റെ നിറമാണു നമ്മൾ നിനവും നിരാശയും കണ്ടുമുട്ടുന്നു നാം വീണ്ടും ഈ സന്ധ്യയിൽ വർണ്ണങ്ങൾ വയ്ക്കുന്ന കണ്ണുമായി നിറയുന്നു നീ എന്നിൽ നിന്റെ കൺമുനകളിൽ നിറയുന്ന கண்ணு நீர் துள்ளி போலே பிரமமானு பிரணயம் பிரமம் வாக்கிண்டே விருதினால் தீர்க்கும் சௌதம் பிரமமானு பிரணயம் பிரமம் வாக்கிண்டே விருதினால் தீர்க்கும் சௌதம் எப்படியோ தட்டி വീഴുന്നു നാം നഷ്ടങ്ങളറിയാതെ നഷ്ടപ്പെടുന്നു നാം സന്ധ്യയും മാഞ്ഞു നിരൽ നോവിൻ്റെ മുഖാന്തകാരം കനക്കുന്നവതിൽ മുന്നിൽ രൂപങ്ങൾ രൂപങ്ങളില്ലാ കനങ്ങളാൽ നമ്മൾ നിന്നു നിശബ്ദ നിശബ്ദശ്ദങ്ങളാൽ പകൽ വറ്റി കടന്നുപോയിക്കാലവും പ്രണയമൂറ്റി ചിരിപ്പൂരൗദരങ്ങളും പുറകിലാരോ വിളിച്ചതായി തോന്നിയോ പ്രണയമരുതുരഞ്ഞതായി തോന്നിയോ പ്രണയമരുതന്നുരഞ്ഞതായി തോന്നിയോ